MRI പുറത്തുനിന്ന് എടുത്തിട്ട് വരാനാണ് പറഞ്ഞത്. പിന്നീടും വന്നത് ബ്രെയിനിലാണ്. എപ്പോഴും വൊമിറ്റിംഗ് ആണ്. ഒന്നും കഴിക്കാനും പറ്റില്ലായിരുന്നു.
Welcome to Punarjan Ayurveda Hospital. നമ്മുടെ കൂടെയുള്ള പേഷ്യന്റ് ഇവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇവർക്ക് എന്ത് ക്യാൻസർ ആണെന്നും ക്യാൻസർ ഇവരെങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്നും ക്യാൻസർ സംബന്ധിച്ചുണ്ടായ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും പുനർജൻ ആയുർവേദ ഹോസ്പിറ്റൽ ചൂസ് ചെയ്യാനുള്ള കാരണം എന്തൊക്കെയാണെന്നും നമുക്ക് പേഷ്യന്റിനോട് തന്നെ ചോദിക്കാം. നമസ്കാരം അമ്മ, അമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് ശ്രീലത.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ നൽഗൊണ്ട ഡിസ്ട്രിക്ട്, ചിന്താപ്പള്ളിൽ.
ആണോ? ഓക്കെ. എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
45.
45 അല്ലേ? ഓക്കെ. എന്ത് ക്യാൻസർ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്?
എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. അതിനുശേഷം തലയിലൊരു മുഴ വന്നു. അപ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയപ്പോൾ മെഡിസിൻ കൊണ്ടത് മാറില്ല, സർജറി വേണം, ഇതിപ്പോ വലിപ്പം കൂടിയെന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അങ്ങനെ സർജറി ചെയ്തു. പിന്നെ റേഡിയേഷനും ചെയ്തു. അതോടൊപ്പം എനിക്ക് കീമോയും ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ എല്ലാം മാറി നിൽക്കുന്ന സമയത്തായിരുന്നു ബ്രെയിനിലും അത് വന്നത്.
ഉം. ഓക്കെ. സാധാരണ ഇവിടെയായിട്ട് തടിപ്പ് വരുമ്പോ നമുക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? നല്ല വേദനയുണ്ടാകും, ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാവും. ഇപ്പൊ അത് ബ്രെയിനിൽ വന്നു എന്നല്ലേ പറഞ്ഞേ? ബ്രെയിനിൽ വന്നപ്പോ എന്തൊക്കെയായിരുന്നു ലക്ഷണങ്ങൾ?
വൊമിറ്റിംഗ് ആയിരുന്നു. ഫുൾ വൊമിറ്റിംഗ് ആണ്.
ഉം.
ഒന്നും ചെയ്യാനും പറ്റൂലായിരുന്നു.
വോമിറ്റിംഗ് വരും അല്ലേ?
തല ചുറ്റലുണ്ടായിരുന്നു.
ഉം.
എന്നാൽ ആദ്യം വൊമിറ്റിംഗ് ആയിരുന്നു.
പക്ഷേ ഒരുപാട് പേർക്ക് ബ്രെയിനിൽ വരുമ്പോ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. കാഴ്ചയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, കഴിക്കാൻ പറ്റില്ല, വോമിറ്റിംഗ് വരും, ഉറക്കം ശരിയാവില്ല, അങ്ങനെയൊക്കെ. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
എനിക്ക് ഉറക്കം വരില്ലായിരുന്നു.
ഓ, പിന്നെ?
തല കറക്കം, താഴെ വീഴാൻ പോകുന്ന പോലെ തോന്നും.
ഉം.
അധിക ദൂരം നടക്കാനും പറ്റില്ലായിരുന്നു.
ഓക്കെ. ഇപ്പോ എത്ര നാളായി സർജറി കഴിഞ്ഞിട്ട് അമ്മയുടെ?
2 മാസമായി.
2 മാസം അല്ലേ?
ആ.
സർജറി കഴിഞ്ഞതിന് ശേഷം അമ്മ ഇപ്പോഴും മെഡിസിൻ കണ്ടിന്യൂ ചെയ്യുവാണോ ഈ 2 മാസത്തേക്ക്?
ഇല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാ അവര് മരുന്ന് എഴുതി കൊടുക്കും. അത് വാങ്ങി അയച്ചു തരാറാണ് പതിവ്.
ഉം. ഓക്കെ. ഈ ബ്രെയിനിൽ പ്രോബ്ലം ഉണ്ടെന്ന് അമ്മ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോയത്?
MRI scan എടുത്തിട്ട് ചെല്ലാനാണ് പറഞ്ഞത്.
ഉം.
അങ്ങനെയാണ് അറിഞ്ഞത്.
ഉം. MRI സ്കാനിലാണല്ലേ അറിഞ്ഞത്? ഓക്കെ. പുനർജൻ ഹോസ്പിറ്റലിനെ പറ്റി എങ്ങനെയാണ് അറിഞ്ഞത്?
ആദ്യം ഞാൻ ഫോണിലാണ് കണ്ടത്.
ഉം.
ഇതിനു മുന്നേ ഞങ്ങളുടെ ബന്ധുക്കാർക്കൊരസുഖം വന്നപ്പോ അവരിവിടെ തന്നെയാണ് വന്നത്. അതിനുശേഷമാണ് എനിക്കിങ്ങനെ ഒരസുഖം വന്നപ്പോ പുനർജൻ ആശുപത്രിയെക്കുറിച്ച് പറഞ്ഞത്. അവിടെ പോയ അസുഖം കുറയുമെന്നാണ് പറഞ്ഞത്. ഫോണിലൂടെയാണ് അവരെനിക്കെല്ലാം പറഞ്ഞു തന്നത്.
ഓക്കെ.
നേരിട്ട് കണ്ടതിന് ശേഷമാണ് അസുഖം കുറയുമെന്ന് എനിക്ക് മനസ്സിലായത്.
ഉം. ഓക്കെ. അമ്മയ്ക്ക് വന്ന ഈ ക്യാൻസർ അമ്മയുടെ കുടുംബത്തിൽ മറ്റാർക്കെങ്കിലും ഉണ്ടോ? അതോ അമ്മയ്ക്കാണോ ആദ്യമായിട്ട് വരുന്നത്? അമ്മയുടെ ബന്ധുക്കൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ?
ഉണ്ടായിരുന്നു ഒരാൾക്ക്.
എന്ത് ക്യാൻസർ ആയിരുന്നു?
വയറിലെന്തോ ആയിരുന്നു.
ഓ, കുടലിലായിരുന്നോ അത്?
ആ അതെ, അങ്ങനെ എന്തോ ആയിരുന്നു.
ഓക്കെ അമ്മേ. അമ്മ ഇപ്പം എന്തായാലും ഇവിടെ വന്നല്ലോ. എന്തായാലും മെഡിസിൻ കണ്ടിന്യൂ ചെയ്തോളൂ വിശ്വാസത്തോടെ. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ അമ്മയ്ക്ക് റിസൾട്ട് വന്നതിന് ശേഷം വീണ്ടും കാണാം. ഓക്കെ, thank you അമ്മേ.
ശരി. ആ, Thank you.